കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന Varnadevadhathan. അവതരണം salimkarulai. കുറച്ചു കഴിഞ്ഞതും അമ്മ പുട്ടുകൊണ്ടുവന്ന് ടേബിളിന് മുകളിൽ വെച്ചു. പിന്നാലെ കടലക്കറിയുമായി വർണ്ണയും. മോളിരുന്നോ? അമ്മയുടെ ആ വിളി കൂടിയായതും എല്ലാവരും മൊത്തത്തിൽ ഞെട്ടിത്തെറിച്ചു, പാർവതി ഒഴികെ. വേണ്ട, ഞാൻ അമ്മയുടെയും ചെറിയമ്മയുടെയും കൂടി ഇരുന്നോളാം. അതെന്താ പറഞ്ഞ അങ്ങനെ? നീ ഞങ്ങളുടെ കൂടെയല്ലേ കഴിക്കാറുള്ളത്, എന്നിട്ട് ഇപ്പം എന്തൊരു മാറ്റം? ശരി ചോദിച്ചുവെങ്കിലും വർണ്ണത് കേൾക്കാത്ത പോലെ പാർവതിയുടെ അരികിൽ വന്ന് അവളുടെ പ്ലേറ്റിലേക്ക് പുട്ടുവെച്ച് കൊടുത്ത് കറി വിളമ്പി. പാർട്ടിക്കും അതുപോലെ ചെയ്തു കൊടുത്ത് വർണ്ണ അടുക്കളയിലേക്ക് തന്നെ പോയി. എടാ, രാവിലെ എണീക്കുന്നതും ഭക്ഷണം വിളമ്പുന്നതൊന്നും നമ്മുടെ സ്ക്രിപ്റ്റിലില്ലല്ലോ, പാർട്ടി പതിയെ ചോദിച്ചു. അതൊക്കെ അവൾ കയ്യിൽ നിന്ന് എടുക്കുന്നതാ, അഭിനയിച്ച് അഭിനയിച്ച് അവസാനം ചാളമാക്കാതിരുന്നാ മതി. ദത്തനത് പറഞ്ഞ് വേഗം കഴിച്ചെഴുന്നേറ്റു. ദേവേട്ടാ, ഞാൻ ഇന്ന് ഓഫീസിലെത്താൻ കുറച്ച് ലേറ്റാവേ. എനിക്ക് ചെറിയ മുത്തശ്ശിയുടെ വീട് വരെ ഒന്ന് പോകണം. ഇന്നലെ പോയപ്പോൾ എൻ്റെ ഒരു സാധനം അവിടെ വെച്ച് മറന്നു. ദത്തനൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് പോയി. പാർവതി വേഗം കഴിച്ചെഴുന്നേറ്റ് റൂമിലേക്ക് പോയി ഒരു ബ്ലാക്ക് സാരി എടുത്തിട്ടു. മുടിയെല്ലാം ഒരുമിച്ച് ക്രാബിട്ട് തൻ്റെ ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഓട്ടോയിൽ വന്നിറങ്ങിയ പാർവതി ഒരു മടിയോടെ ഗേറ്റ് കിടന്ന് അകത്തേക്ക് കയറി. ധ്രുവിയുടെ കാറ് മുറ്റത്ത് കിടക്കുന്നുണ്ട്. അതിൽ നിന്നും അവൻ ഹോസ്റ്റലിൽ പോയിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പതിയെ ഹാളിലേക്ക് കയറി ചെന്നു. അവിടെ ആരെയും കാണാത്തത് കൊണ്ട് അവൾ ഡൈനിങ് ഏരിയയിലേക്ക് നടന്നതും മുത്തശ്ശി അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്നതും ഒരുമിച്ചാണ്. ആ പാറുമോളോ? ചെറിയ മുത്തശ്ശി അവളുടെ അരികിലേക്ക് വന്നു. ഇന്നലെ പോയപ്പോ വർണ്ണയുടെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടാ പോയത്, അതെടുക്കാൻ വന്നതാ. അതിന് ഇത്ര ദൂരം വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ ധ്രുവിയുടെ കൈ കൊടുത്തേച്ചേനെ. അത് സാരല്ല, ഞാൻ ഓഫീസിൽ പോകുന്ന വഴിയാ, ഇവിടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാ. അപ്പോൾ ഇവിടെ വന്ന് വർണ്ണയുടെ സാധനങ്ങൾ കൊണ്ട് പോകാന്ന് കരുതി. എന്നാ മോള് പോയി എടുത്തിട്ട് വാ, ഞാൻ കൂടെ വരണോ? ഏയ് വേണ്ട മുത്തശ്ശി, ഞാൻ എടുത്തോളാം. ധ്രുവി എവിടെ മുത്തശ്ശി? മുന്നോട്ട് നടന്ന പാർവതി തിരിഞ്ഞ് മുത്തശ്ശിയോട് ചോദിച്ചു. അവ മുകളിൽ റൂമിൽ കാണും. അപ്പൊ ഇന്ന് ഹോസ്റ്റലിൽ പോകുന്നില്ലേ? ആ ഉണ്ട്, റെഡി ആവായിരിക്കും. പാർവതി തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു നടന്നതും സ്റ്റെയറിലെ റെയിലിങ്ങിൽ കൈകൾ കെട്ടി തന്നെ നോക്കി നിൽക്കുകയാണ് ധ്രുവി. പെട്ടെന്ന് അവനെ കണ്ടതും പാർവതി ഒന്ന് ഞെട്ടി. ഞാൻ അത് വർണ്ണ അവളുടെ സാധനങ്ങൾ എടുക്കാൻ വന്നതാ. പാർവതി പറഞ്ഞതും ധ്രുവി താല്പര്യമില്ലാത്ത രീതിയിൽ തലയാട്ടി പുറത്തേക്ക് നടന്നു. കള്ളം പറഞ്ഞ് ഇത്രയും ദൂരം വന്നത് വെറുതെയായോ? ധ്രുവി ഹോസ്പിറ്റലിലേക്ക് പോവാൻ ഇറങ്ങിയതാണോ? പാർവതി ഓരോന്ന് ആലോചിച്ച് വർണ്ണയുടെ റൂമിലേക്ക് നടന്നു. കുറച്ചു നേരം അവിടെ ചുറ്റിത്തിരിഞ്ഞ് അവൾ കയ്യിൽ കെട്ടിയൊരു ബുക്കും എടുത്ത് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. താഴേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് മുകളിലെ ഓപ്പൺ ബാൽക്കണിയിൽ നിൽക്കുന്ന ധ്രുവി അവൾ കണ്ടത്. അവൾ പോലും അറിയാതെ ധ്രുവിയുടെ അരികിലേക്ക് പാർവതി നടന്നെത്തി. പാർവതി അടുത്ത് നിൽക്കുന്നത് അറിഞ്ഞിട്ട് ധ്രുവി അറിയാത്ത പോലെ അകലേക്ക് നോക്കി നിന്നു. തന്നെ കാണാനാണില്ലാത്ത കള്ളങ്ങൾ പറഞ്ഞെന്ന് ധ്രുവിക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ പോലും അറിയാത്തൊരു പുഞ്ചിരി അവൻ്റെ മുഖത്ത് വിരിഞ്ഞു. അടുത്ത നിമിഷം തന്നെ അത് മറച്ചു പിടിച്ച് ഗൗരവത്തിൽ നിൽക്കുകയും ചെയ്തു.
ഞാനിന്ന് ബ്ലാക്കായിട്ടിരിക്കുന്നെന്ന് ആരാ വിളിച്ചു പറഞ്ഞത്? ഭദ്രയോ അതോ ശിലുവോ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം പാർവതി തൻ്റെയും ധ്രുവിയുടെയും ഡ്രസ്സിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, വർണ്ണയ. പറഞ്ഞതിന് ശേഷമാണ് താനെന്താ പറഞ്ഞെന്ന ബോധം അവന് വന്നതും. അതിൻ്റെ ഭാഗമായി നാവ് കടിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു നിന്നു. അല്ല, നീ എന്തോ എടുക്കാൻ വന്നെന്നല്ല പറഞ്ഞത്, എന്നിട്ട് എടുത്തോ? ധ്രുവി ഗൗരവത്തിൽ ചോദിച്ചു. അവൾ തലയാട്ടിയതും കയ്യിലുള്ളത് നോക്കട്ടെ എന്ന രീതിയിൽ ധ്രുവി അവൾക്ക് നേരെ കൈ നീട്ടി. പാർവതി കയ്യിലുള്ള ബുക്ക് ധ്രുവിക്ക് കൊടുത്തതും അവൻ്റെ മുഖത്ത് അവൻ പിടിച്ചു വെച്ചിരുന്ന ഗൗരവം ഒരു ചിരിയിലേക്ക് വഴിമാറി. ഈ മാഗസിൻ എടുക്കാനാണോ നീ ഇത്രയും ദൂരം വന്നത്? അവനത് ചോദിച്ചപ്പോഴാണ് പാർവതിയും അത് ശ്രദ്ധിച്ചത്. അവൾ ചിരിയടക്കാൻ പാടുപെടുന്ന ധ്രുവിയെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എന്താ? ധ്രുവി സംശയത്തോടെ ചോദിച്ചു. ഈ ചിരിയ നിന്റെ മുഖത്തിന് ചേരുള്ളൂ. ആക്ച്വലി ഞാൻ ഇവിടേക്ക് വന്ന് നിന്നെ കാണാനാ. അറിയാം, ഞാൻ അന്ന് നിന്റെ ന്യായീകരണം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല പാർവതി. ഞാൻ പോവാ, ഇറങ്ങാൻ ടൈമായി. നീ കേൾക്കണം, ഈ ലോകത്തിൻ്റെ ന്യായം എനിക്ക് നിന്നോട് മാത്രമേ ബോധിപ്പിക്കേണ്ടതുള്ളൂ. എനിക്കങ്ങനെ തോന്നാൻ എന്താ കാരണം എന്ന് അറിയില്ല. പക്ഷേ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് എന്നെ നീ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. ഞാൻ ഏത് സമയത്ത് എങ്ങനെ പ്രതികരിക്കുമെന്ന് നിനക്കറിയാം. അത് നമ്മൾ പണ്ട് വെറുതെ വഴക്കുണ്ടാക്കിയിരുന്ന സമയത്ത് തന്നെ ഞാൻ മനസ്സിലാക്കിയതാ. അങ്ങനെയുള്ള നിന്നോട് ഇത് തുറന്ന് പറയണമെന്ന് തോന്നി. പാർവതി അത് പറഞ്ഞപ്പോൾ ധ്രുവിയുടെ മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. ഞാനെല്ലാം പറയാം, അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം. ആമിയും പാർത്തിയും തമ്മിൽ ഇഷ്ടത്തിലാണോ? അതെ, ആമി തറവാടിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ അവർ റിലേഷനിലായിരുന്നു. ഓക്കെ. ആമിയും അഭിജിത്തും തമ്മിൽ എന്താ ബന്ധം? അവർ ബ്രദർ ആൻഡ് സിസ്റ്റർ ആണോ? അത് നീ എങ്ങനെ അറിഞ്ഞു? ആദ്യം ഞാൻ ചോദിച്ചതിന് ഉത്തരം താ ധ്രുവി. അതെ, അവർ ബ്രദർ സിസ്റ്ററാണ്. വർണ്ണയുടെ മുറച്ചെറുക്കനാണ് അഭി. കുറച്ച് ദിവസം മുമ്പ് രാവിലെ ഞാൻ ഓഫീസിലേക്ക് കോൾ ചെയ്ത് സ്റ്റെയർ കയറി മുകളിലേക്ക് വരികയായിരുന്നു. ആ സമയം ഞാൻ ആമി പാത്തേട്ടൻ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. ആദ്യം എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ പിന്നീട് ഏട്ടൻ അവളെ ചേർത്ത് പിടിക്കുന്നതും മറ്റും കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ഷോക്കായി. ആമിയിൽ നിന്ന് ഞാൻ അങ്ങനെ ഒരു പ്രവൃത്തി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പാർവതി ആ ദിവസങ്ങളിലേക്ക് പോയി. എന്താ പാർവതി, ഞെട്ടിപ്പോയോ? അഭിജിത്തിന്റെ ശബ്ദം കേട്ട് പാർവതി ഒന്ന് തിരിഞ്ഞു നോക്കി. ഇത് മാത്രല്ല, നീ അറിയാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അഭി പറയുന്നത് കേട്ട് ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് പാർവതി. നമുക്ക് കുറച്ചു മാറി നിന്ന് സംസാരിച്ചാലോ? അത് പറഞ്ഞ് അഭിജിത്ത് വരാന്തയിലേക്ക് നടന്നു. പിന്നാലെ അവളും. പാർവതിക്ക് ഓർമ്മയുണ്ടോ അന്ന് പൂർണ്ണി പറഞ്ഞ എൻ്റെ ആ മുറച്ചെറുക്കനെ കുറിച്ച്? എന്നേക്കാൾ സമ്പത്തുള്ളവനെ കിട്ടിയപ്പോ എന്നെ ഉപേക്ഷിച്ച് പോയവൾ. പാർവതി ഓർമ്മയുണ്ടെന്ന രീതിയിൽ തലയാട്ടി. ആ പെൺകുട്ടി വർണ്ണയാ. അത് കേട്ടത് സംശയത്തോടെ പാർവതിയുടെ നെറ്റിച്ചുളിഞ്ഞു. വിശ്വാസം വരുന്നില്ലല്ലേ? അഭിജിത്ത് ഫോണെടുത്ത് താനും വർണ്ണയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു.
ഇത് വർണ്ണയല്ലേ? പക്ഷെ നിന്റെ കൂടെ? പാർവതി ഞെട്ടലോടെ ചോദിച്ചു. ഇങ്ങനെ ഞെട്ടാതെ, ഇനി ഒരാൾ കൂടിയുണ്ട്. അവൻ താനും വർണ്ണയും മാമിയും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ കൂടി കാണിച്ചതും പാർവതി ആകെ കൺഫ്യൂഷനിലായി. എൻ്റെ സഹോദരിയാണ് ആമി. വർണ്ണ എന്നെ മുറപ്പെണ്ണും. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, രണ്ടും വിശ്വസിക്കാൻ കൊള്ളാത്തവരാ. ആമിയുടെ കാര്യം നീ നേരിട്ട് കണ്ടതല്ലേ? ഇവിടെ കയറി വന്ന് 2 ദിവസം കഴിഞ്ഞില്ല, അപ്പോഴേക്കും കണ്ടില്ലേ പാർട്ടിയെ കറക്കിയെടുത്തത്. വർണ്ണ ഏറെക്കുറെ എങ്ങനെയാണ്? നിങ്ങൾ കരുതുന്ന പോലൊരു പാവം കുട്ടിയൊന്നുമല്ല അവള്. നീ എന്താ കരുതിയത്? 2-3 ഫോട്ടോ കാണിച്ച് തരുമ്പോഴേക്കും നീ പറഞ്ഞതെല്ലാം ഞാനങ്ങ് വിശ്വസിച്ചെന്നോ? പാർവതി ദേഷ്യത്തിൽ ചോദിച്ചതും ആബി ഉറക്കെ ചിരിച്ചു. പിന്നെ എന്തുകൊണ്ട് ഈ നിമിഷം വരെ ആമിയും വർണ്ണയും ഞാൻ അവരുടെ ആരാണെന്ന് ഈ വീട്ടിലുള്ളവരോട് പറയാതിരുന്നത്? അവർ പറയില്ല, കാരണം ഞാൻ അവരുടെ കള്ളത്തരങ്ങൾ തുറന്നു പറയുമെന്ന് പേടിച്ച്. ഇല്ല, വർണ്ണ അങ്ങനെ ഒരു കുട്ടിയല്ല. നീ ബുദ്ധി ഉപയോഗിച്ചൊന്ന് ചിന്തിച്ച് നോക്ക്. ഈ വീട്ടിൽ പല സ്ഥലങ്ങളിലും നീ ഞങ്ങളെ ഒരുമിച്ച് കണ്ടിട്ടില്ലേ? രാത്രിയിൽ പോലും. അബി അത് ചോദിച്ചതും അന്ന് രാത്രി അവരൊരുമിച്ച് കണ്ട കാര്യങ്ങൾ മനസ്സിലേക്ക് കടന്നു വന്നു. പക്ഷേ അന്ന് താൻ ചോദിച്ചപ്പോൾ അബിയെ അറിയില്ലെന്നാണല്ലോ വർണ്ണ പറഞ്ഞത്. അവൾ എന്തിനാ കള്ളം പറഞ്ഞത്? അഭിജിത്ത് പറഞ്ഞ പോലെ അവൾ എല്ലാവരെയും പറ്റിക്കുകയാണ്. പാർവതിക്ക് ആലോചിച്ചിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അതേക്കുറിച്ച് പാർവതിയോട് പറയാൻ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പറഞ്ഞാ തീരൂ. അഭി എന്താണ് പറയുന്നത് അറിയാൻ പാർവതി ആകാംക്ഷയോടെ നിന്നു. വർണ്ണയ്ക്ക് ഞാനുമായുള്ള റിലേഷൻ ഇപ്പോഴും താല്പര്യമുണ്ട്. ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, നീ ആരെയാ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നേ? എനിക്കിത് വെറുതെ പറയേണ്ട കാര്യം എന്താ? അന്ന് പാർവതി വരുമ്പോൾ ഞങ്ങൾ സംസാരിച്ചിരുന്നത് അതിനെക്കുറിച്ചാ. അവൾക്ക് ദത്തന്റെ പണം മാത്രം മതി, അത് കിട്ടിക്കഴിഞ്ഞാ അവൾ എൻ്റെ കൂടെ വരാന്നും പറഞ്ഞു. അവളും മാമിയും കൂടിയാ പാർട്ടിയെ വലയിലാക്കിയതും. ഒന്നാലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് പാർവതിക്കും തോന്നിപ്പോയി. താനും കണ്ടിട്ടുണ്ട് അവളുടെ ചേച്ചിയുടെ പേര് പറഞ്ഞ് പാർട്ടിയുടെ പിന്നാലെ വർണ്ണം നടക്കുന്നത്. എനിക്കിതെല്ലാം പാർവതിയോട് പറയാതിരിക്കാമായിരുന്നു. പക്ഷേ എനിക്ക് ചതിക്കാൻ തോന്നിയില്ല. എനിക്ക് വർണ്ണയോട് ഇപ്പോൾ ഒന്നുമില്ല. എൻ്റെ പൂർണ്ണിയ എൻ്റെ എല്ലാം. വർണ്ണയുടെ ഈ ചതി ദത്തന് അറിയില്ല, അവന് മനസ്സിലാവുകയില്ല. അത്രയും വലിയ അഭിനയാണല്ലോ അവൾ കാഴ്ചവെക്കുന്നത്. ഇനി പാർവതി വിചാരിച്ചാലേ ദേവത്തിനെ രക്ഷിക്കാനാവൂ. എനിക്കറിയാം പാർവതിക്ക് ദേവനെ ഇഷ്ടമായിരുന്നെന്ന്. വർണ്ണ എന്ന വഞ്ചകിയെ ദത്തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയ പാർവതിക്ക് ആ സ്ഥാനം കിട്ടും. എനിക്കങ്ങനെ ഒരു സ്ഥാനം വേണ്ട. ഞാൻ ദേവേട്ടനെ സ്നേഹിച്ചിരുന്നെന്ന് സത്യ, പക്ഷേ അതെൻ്റെ പാസ്റ്റാണ്. ഓക്കേ, പാർവതി ഒന്ന് ആലോചിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ബാക്കി നമുക്ക് അപ്പം സംസാരിക്കാം.
അത് പറഞ്ഞ് അഭി അവൻ്റെ റൂമിലേക്ക് പോയി. അന്നത്തെ ദിവസം മുഴുവൻ പാർവതിയുടെ മനസ്സിൽ അഭിജിത്ത് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അതിൻ്റെ ഭാഗമായി അന്നത്തെ രാത്രി പാർവതിയുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ പാർവതി അഭിയെ കാണാനായി അവൻ്റെ റൂമിലേക്ക് നടന്നു. അതേസമയം തന്നെ ആമിയെ കാണാതെ ഭദ്ര അവൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. എന്തുകൊണ്ടോ അവൾ പാർത്തിയേട്ടൻ റൂമിൽ ഉണ്ടാകുമെന്ന് അവൾക്ക് തോന്നി. പാർത്തിയുടെ റൂമിൽ ചെന്ന് ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന ആമിയെ കണ്ടതും ആ തോന്നൽ ശരിയാണെന്ന് അവൾക്കും മനസ്സിലായി. മറഞ്ഞു നിന്നത് കൊണ്ട് തന്നെ അവർ കണ്ടില്ലെന്ന് പാർവതിക്കും അറിയാമായിരുന്നു. അവൾ നേരെ അഭിജിത്തിന്റെ അരികിലേക്ക് നടന്നു. ഇതാര്, പാർവതിയോ? ഇങ്ങനൊരു വരവ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇത്ര പെട്ടെന്ന് വരുമെന്ന് കരുതിയില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൾ ചോദിച്ചു. കാര്യം സിമ്പിളാണ്. വർണ്ണയെ ആദ്യം ഈ വീട്ടിലുള്ളവർക്കെതിരാക്കണം. എന്നാൽ മാത്രമേ അവളുടെ ശരിക്കുമുള്ള സ്വഭാവം പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. എനിക്ക് നിങ്ങളുടെ ഈ കുടുംബകാര്യത്തിലൊന്നും ഇടപെടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ കുടുംബത്തിലെ രണ്ടു പേർ കാരണം ഇത്രയും നല്ലൊരു തറവാട് നശിക്കരുതെന്ന് തോന്നി. അഭിജിത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് അവൾക്ക് വ്യക്തമായി പറഞ്ഞു കൊടുത്തു. അന്ന് അവൻ പറഞ്ഞത് കേട്ടാ ഞാൻ ശിലുവിനെ സ്റ്റെയറിൽ നിന്ന് തട്ടിയിട്ടത്. ശേഷം വർണ്ണയുടെ അരികിലേക്ക് പോയി വർണ്ണയോട് ആ കുറ്റം ഏറ്റെടുക്കാനും പറഞ്ഞു. വർണ്ണയും ശിലുവും തമ്മിൽ നല്ല കൂട്ടായതിനാൽ വർണ്ണയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ തെറ്റ് സംഭവിച്ചാൽ എല്ലാവരും ക്ഷമിക്കുമെന്നും മറിച്ച് ഞാനാണെങ്കിൽ എല്ലാവരും എന്നെ വെറുക്കുമെന്നും പറഞ്ഞ് കരഞ്ഞപ്പോൾ അല്പം മടിയോടെയാണെങ്കിലും വർണ്ണ അതിന് സമ്മതിച്ചു. അഭിജിത്ത് പറഞ്ഞത് വെച്ച് വർണ്ണ കുറ്റം ഏറ്റെടുത്താൽ എല്ലാവർക്കും അവളോടൊരു വിരോധം തോന്നുന്നും പതിയെ ഇതുപോലൊരോ കാരണങ്ങളുണ്ടാക്കി അവളെല്ലാവരും ഇന്ന് അകറ്റണമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് ദേവേട്ടൻ ദേഷ്യപ്പെട്ടപ്പോൾ വർണ്ണയുടെ കരച്ചിൽ കണ്ടപ്പോൾ എനിക്ക് ഞാൻ ചെയ്തത് തെറ്റായി പോയെന്ന് തോന്നി. ഞാൻ അഭിജിത്തിനോട് സത്യങ്ങൾ തുറന്നു പറയാമെന്ന് പറഞ്ഞെങ്കിലും അവൻ സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, അവൻ എന്നെ ചതിച്ചതാണെന്ന് എനിക്കും മനസ്സിലായി. പക്ഷെ അപ്പോഴേക്കെല്ലാം കൈവിട്ടുപോയി. അമ്മായി ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞു. ദേവേട്ടൻ വർണ്ണയെ ഇറക്കി വിട്ടു. കാര്യങ്ങളാകെ മറിഞ്ഞു. അതിനുശേഷം ആരെന്നോടധികം സംസാരിക്കാറില്ല. ഞാനാകെ ഒറ്റപ്പെട്ടു പോയി. ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തതല്ല ധ്രുവി, ഇതൊന്നും എനിക്ക് പറ്റിപ്പോയി. പാർവതി കരഞ്ഞുകൊണ്ട് താഴേക്കിരുന്നു. ധ്രുവിയും അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. ആ പാർവതി, കരയാതെ, അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ. നിനക്ക് നിന്റെ തെറ്റ് മനസ്സിലായോ? അത് മതി. ധ്രുവി അവളെ സമാധാനിപ്പിച്ചു. ഞാൻ എന്താ ധ്രുവി ഇങ്ങനെയായത്? ശിലുവിന് കിട്ടേണ്ട വാത്സല്യം മുഴുവൻ ഞാൻ തട്ടിയെടുത്തു. എൻ്റെ സ്നേഹം ദേവേട്ടന് മേൽ അടിച്ചേൽപ്പിച്ചു. ചെയ്യാത്ത കുറ്റത്തിന് ദേവേട്ടനെ കുറ്റക്കാരനാക്കി. അതിൻ്റെ അച്ഛൻ്റെ വാക്ക് കേട്ട് ദേവേട്ടൻ്റെ ജോലി പോയി ഞാൻ കാരണം. പാത്തിയേട്ടൻ്റെ ലക്ഷ്യം നഷ്ടപ്പെട്ടു. ദേവേട്ടനും വർണ്ണയും തമ്മിൽ പിരിഞ്ഞു. നിന്നെയും കുറെ സങ്കടപ്പെടുത്തി. ഞാൻ മൊത്തത്തിൽ തെറ്റാ ധ്രുവി. ഈ പാപങ്ങളെല്ലാം ഞാൻ എവിടെ പോയാ തീർക്കുക? അവൾക്ക് കരച്ചിലടക്കാൻ സാധിച്ചില്ല. സങ്കടം തീരട്ടെ എന്ന് കരുതി ധ്രുവിയും തടഞ്ഞില്ല.
പാറു. അവളുടെ കരച്ചിലും അടങ്ങിയത് ധ്രുവി അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് വിളിച്ചു. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം നീയല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇതിൽ നിന്നേക്കാൾ വലിയ തെറ്റ് ചെയ്തത് നിന്റെ വീട്ടുകാരാണ്. എല്ലാവരും നിനക്ക് ആവശ്യത്തിലധികം സ്നേഹവും ധൈര്യവും തന്ന് വളർത്തി. പക്ഷേ ശരി തെറ്റുകളെ വേർതിരിച്ചറിയാൻ പഠിപ്പിച്ചില്ല. അവിടെ നിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത് മറ്റുള്ളവരാണ്. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ പോലും തീരുമാനമെടുക്കാൻ നിന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. നിനക്ക് ചുറ്റുമുള്ള എല്ലാവരെയും നീ കണ്ണടച്ച് വിശ്വസിച്ചു. എന്നാൽ നിന്റെ ബലഹീനത ചിലർ മുതലെടുത്തു. അക്കൂട്ടത്തിൽപ്പെട്ടവരാ നിന്റെ അച്ഛനും അഭിജിത്തൊക്കെ. അവളുടെ കണ്ണുകളിൽ നോക്കി ധ്രുവി അത് പറയുമ്പോൾ നിഷ്കളങ്കത മാത്രമാണ് അവളുടെ ആ കണ്ണുകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഇനി താൻ കരയരുത്. ഇനിയെങ്കിലും ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. തനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കി മനസ്സിന് ശരിയെന്ന് തോന്നുന്ന തീരുമാനങ്ങൾ സ്വയം എടുക്കുക. പാർവതി അതിനെ തലയാട്ടി. അപ്പൊ എന്നാ ഫ്രണ്ട്സ്? അവൻ അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു. ഫ്രണ്ട്സ്. പുഞ്ചിരിയോട് തൻ്റെ കൈ അവൻ്റെ കൈക്ക് മുകളിൽ വെച്ചു. ഈ റിലേഷൻ ഒരു ഫ്രണ്ട്ഷിപ്പിൽ മാത്രം ഒതുക്കാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. ധ്രുവി അത് പറഞ്ഞതും പാർവതിയുടെ മുഖത്തെ ചിരി പതിയെ മാഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതാടോ, വാ താഴേക്ക് പോകാം. അത് പറഞ്ഞ് ധ്രുവി അവളെ താഴെ നിന്ന് എണീപ്പിച്ചു. ധ്രുവിക്ക് പോകാൻ ടൈമായില്ലേ, ഇറങ്ങാനായോ? ഇയാളിവിടെ നിൽക്കാമെങ്കിൽ ഞാൻ പോവില്ല. അവനത് പറഞ്ഞതും പാർവതി സംശയത്തോടെ നെറ്റി ചുളിച്ചു. വർണ്ണ പോയതിൻ്റെ സങ്കടത്തിലാ മുത്തശ്ശി. താൻ കുറച്ചു നേരം ഇവിടെ നിന്നാ മുത്തശ്ശിക്ക് സന്തോഷാകും. ഞാൻ ഓഫീസിൽ വിളിച്ചിട്ട് ദേവേട്ടനോടൊന്ന് ചോദിക്കട്ടെ കേട്ടോ. അത് പറഞ്ഞ് പാർവതി താഴേക്ക് നടന്നു.